ദേശീയപാത 66-ന്റെ വികസനവുമായി ബന്ധപ്പെട്ട് കായംകുളത്തെ ജനങ്ങൾക്ക് യാത്രാ സൗകര്യം നൽകാൻ കേന്ദ്ര സർക്കാർ പറഞ്ഞ ഉറപ്പുകൾ പാലിക്കണമെന്നാവശ്യപ്പെട്ടാണ് എൽഡിഎഫ് മാർച്ചും ധർണയും സംഘടിപ്പിക്കുന്നത്. ആവശ്യമുന്നയിച്ച് ഈ മാസം 23-ന് മാർച്ചും ധർണയും നടത്തുമെന്ന് എൽഡിഎഫ് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കായംകുളത്തെ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന തരത്തിലാണ് അതിന്റെ പ്ലാനിങ് നടന്നിട്ടുള്ളത്. ഇതിന്റെ DPR, detailed project report, 2017-ലാണ് വന്നത്. അത് ആ സമയത്തൊക്കെ ഇവിടെ എംപി ആയിരുന്നത് ശ്രീ കെ സി വേണുഗോപാലാണ്. അന്ന് ആ ഡിപിആറിനെ കുറിച്ച് വേണ്ടത്ര പഠിക്കാനോ അതുമൂലം കായംകുളത്തെ ജനങ്ങൾക്കുണ്ടാകുന്ന അസൗകര്യങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കാനോ അത് പരിഹരിക്കാനോ ഒന്നും അദ്ദേഹത്തിന് ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. അങ്ങനെയൊക്കെ വന്ന സാഹചര്യത്തിലാണ് ഇനി ഇവരെ വിശ്വസിച്ചിട്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല, അതിനെന്ത് വേണം എൽഡിഎഫ് എന്നതിനെക്കുറിച്ച് ആലോചിച്ചു. എൽഡിഎഫ് കഴിഞ്ഞ ദിവസം എംഎസ്എം കോളേജ് ജംഗ്ഷൻ വെച്ച് വളരെ വിപുലമായ ഒരു കൺവെൻഷൻ നടത്തി. ആ കൺവെൻഷൻ എടുത്ത അഭിപ്രായങ്ങളും എൽഡിഎഫ് കമ്മിറ്റി കൂടി ആലോചിച്ച അഭിപ്രായങ്ങളും ഒക്കെ ഇട്ടാണ് ഞങ്ങൾ ഒരു എൽഡിഎഫിന്റെതായ സ്വതന്ത്രമായ ഒരു സമരമുഖം ഞങ്ങൾ തുറക്കാൻ തീരുമാനിച്ചത്.
ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി കായംകുളത്തെ ജനങ്ങൾക്ക് റോഡ് ക്രോസ് ചെയ്ത് പരസ്പരം യാത്ര ചെയ്യാൻ മതിയായ സൗകര്യം ഉറപ്പുവരുത്തണമെന്നാണ് തുടക്കം മുതൽ എൽഡിഎഫ് നിലപാടെടുത്തിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായി ഒഎൻകെ ജംഗ്ഷനിൽ അടിപ്പാത നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട പുല്ലുകുളങ്ങരയിൽ ജനകീയ സമരസമിതിയുടെ രൂപീകരണം മുതൽ എൽഡിഎഫ് ഇതോടൊപ്പം നിൽക്കുകയാണ്. ജനകീയ സമരസമിതി ചെയർമാൻ സിപിഎം ജില്ലാ കമ്മിറ്റി അംഗവും ആറാട്ടുപുഴ പഞ്ചായത്ത് പ്രസിഡന്റുമായ എൻ സജീവൻ പ്രസിഡന്റായും പ്രവാസി കോൺഗ്രസ് നേതാവ് ദിനേശ് ചന്ദ്ര കൺവീനറുമായാണ് പ്രവർത്തിക്കുന്നത്. ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ചിട്ടുള്ള പ്രക്ഷോഭങ്ങളിൽ എംഎൽഎ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളും എൽഡിഎഫ് നേതാക്കളും സജീവമായി പങ്കെടുത്തിരുന്നതായി നേതാക്കൾ പറഞ്ഞു. എ എം ആരിഫിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ഫെബ്രുവരി 3-ന് കളക്ടറുടെ അധ്യക്ഷതയിൽ കളക്ടറേറ്റിൽ നടത്തിയ യോഗത്തിൽ ജനപ്രതിനിധികളും ദേശീയപാത അതോറിറ്റിയിലെ ഉന്നത ഉദ്യോഗസ്ഥരും വിവിധ രാഷ്ട്രീയ നേതാക്കളും സമരസമിതി പ്രതിനിധികളും പങ്കെടുത്തു. യോഗത്തിൽ ഒഎൻകെ ജംഗ്ഷനിൽ അടിപ്പാത നിർമ്മിക്കാൻ തീരുമാനിച്ചതായി എൻഎച്ച്എഐ അറിയിച്ചു. ഇതിനിടയിൽ അടിപ്പാത നിർമ്മാണ ആവശ്യ കമ്മിറ്റി ഇല്ലാതാവുകയും എലിവേറ്റഡ് പാലം വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പുതിയ സമരസമിതി രംഗത്ത് വരികയും ചെയ്തു. ഈ ആവശ്യത്തെയും അംഗീകരിച്ചുകൊണ്ട് എംപിയും എംഎൽഎയും നഗരസഭയും കേന്ദ്രത്തിന് കത്ത് നൽകി. ഇതിന്റെ ഭാഗമായി കായംകുളത്ത് ഫ്ളൈ ഓവർ നിർമ്മിക്കുന്നത് പരിഗണിക്കാമെന്ന് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി മറുപടി നൽകി. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ സമരസമിതിയെ ഒരു വിഭാഗം ഹൈജാക്ക് ചെയ്തു. തുടർന്ന് യുഡിഎഫ് സ്ഥാനാർത്ഥിയുടെ വിജയത്തിനായി സമരസമിതിയെ ഉപയോഗിക്കുന്നതാണ് കണ്ടത്. ഒരു വിഭാഗം ബിജെപിക്ക് അനുകൂലമായും സമീപനം സ്വീകരിച്ചു. ഇപ്പോൾ കോൺഗ്രസിലെ ഒരു വിഭാഗം സമരം കൈക്കലാക്കി. കേന്ദ്ര സർക്കാരിനെതിരായ ദേശീയപാത സമരം പോലീസുമായുള്ള ഏറ്റുമുട്ടലാക്കി രാഷ്ട്രീയവൽക്കരിച്ചിരിക്കുകയാണ്. നിലവിലെ എംപിയെ ന്യായീകരിച്ച് എംഎൽഎയെയും നഗരസഭയെയും ആക്രമിക്കാനാണ് സമരസമിതിയിലെ ഒരു വിഭാഗം ശ്രമിക്കുന്നത്. ദേശീയപാതയുടെ ആദ്യ ഡിപിആറിൽ ടെക്സ്മോ ജംഗ്ഷൻ മുതൽ ഷഹീദാർ പള്ളി വരെ ഉണ്ടായിരുന്ന ആകാശപാത നിർദ്ദേശം അട്ടിമറിക്കപ്പെടുമ്പോൾ കെ സി വേണുഗോപാലാണ് എംപി എന്നുള്ള വിവരം ബോധപൂർവം ഇവർ മറച്ചുവെക്കുന്നു. ഇതിന് ഉത്തരവാദി ആര് എന്നത് എംപി വ്യക്തമാക്കണം. ജനങ്ങൾക്ക് മതിയായ യാത്രാ സൗകര്യം ഉറപ്പുവരുത്തണമെന്നും കേന്ദ്രം നൽകിയ ഉറപ്പുകൾ പാലിക്കണമെന്നും ആവശ്യപ്പെട്ടുള്ള സമരം എല്ലാ വികസന തൽപരരായ മുഴുവൻ ആളുകളെയും സഹകരിപ്പിച്ചുകൊണ്ട് തുടരുകയാണെന്നും നേതാക്കൾ പറഞ്ഞു. News bureau, Kayamkulam.
പത്തനാപുരം ഗാന്ധിഭവൻ ആലപ്പുഴ ജില്ലയിലെ ഭിന്നശേഷിക്കാർക്കായി ഭിന്നശേഷി കലോത്സവം നടത്തുന്നു. 22, 23 തീയതികളിൽ കായംകുളം ടിഎ കൺവെൻഷൻ സെന്ററിലാണ് കലോത്സവം നടക്കുന്നത്. 200-ലധികം ഭിന്നശേഷിക്കാർ കലോത്സവത്തിൽ പങ്കെടുക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പത്തനാപുരം ഗാന്ധിഭവൻ ആലപ്പുഴ ജില്ലയിലെ ഭിന്നശേഷി വിഭാഗക്കാർക്ക് വേണ്ടി നടത്തുന്ന ഭിന്നശേഷി കലോത്സവം 22, 23 തീയതികളിൽ കായംകുളം ടിഎ കൺവെൻഷൻ സെന്ററിൽ നടക്കും. സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
ഭിന്നശേഷി കുട്ടികളുടെ ഏറ്റവും വലിയ കലാമേളയാണ് ഗാന്ധിഭവന്റെ നേതൃത്വത്തിലൂടെ നടത്തുന്നത്. ആലപ്പുഴ ജില്ലയിൽ നിന്ന് രജിസ്റ്റർ ചെയ്ത എട്ട് സ്പെഷ്യൽ സ്കൂളുകളും രണ്ട് ബ്ലോക്ക് റിസോഴ്സ് സെന്ററുകളിൽ നിന്നുമായി 200-ലധികം ഭിന്നശേഷി കുട്ടികൾ ഈ പരിപാടിയിൽ പങ്കെടുത്തു. 22-ാം തീയതി രാവിലെ ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യ നീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്യുന്നതും ഗാന്ധിഭവൻ സെക്രട്ടറി ഡോക്ടർ പുനലൂർ സോമരാജൻ അധ്യക്ഷത വഹിക്കുന്നതുമാണ്. അപ്പോൾ ഈ ചടങ്ങിൽ അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ, ചലച്ചിത്ര താരം രശ്മി അനിൽ, പ്രവാസി വ്യവസായി ശ്രീ നസീർ വെളിയിൽ, ദേവികുളങ്ങര പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ പവനനാഥൻ, പി എസ് സുൽഫിക്കർ, അഡ്വക്കേറ്റ് ഇ സമീർ, പാലമുറ്റത്ത് വിജയകുമാർ, എസ് കേശുനാഥ് എന്നിവർ പങ്കെടുക്കും.
ആലപ്പുഴ ജില്ലയിൽ നിന്ന് രജിസ്റ്റർ ചെയ്ത എട്ട് സ്പെഷ്യൽ സ്കൂളുകളിൽ നിന്നും രണ്ട് ബ്ലോക്ക് റിസോഴ്സ് സെന്ററുകളിൽ നിന്നുമായി 200-ലധികം ഭിന്നശേഷിക്കാർ കലോത്സവത്തിൽ പങ്കെടുക്കും. മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം നിർവഹിക്കും. ഗാന്ധിഭവൻ സെക്രട്ടറി ഡോക്ടർ പുനലൂർ സോമരാജൻ അധ്യക്ഷത വഹിക്കും. 23-ന് നടക്കുന്ന സമാപന സമ്മേളനം ജസ്റ്റിസ് ബി കമാൽ പാഷ ഉദ്ഘാടനം ചെയ്യും. മലങ്കര കാത്തോലിക്ക ഡോക്ടർ ജോഷോ മാർ ഇഗ്നാത്യോസ് അധ്യക്ഷത വഹിക്കും. A J Shah Jahan, S Pavananathan, S Keshunath, Gandhi Bhavan organising secretary Muhammad Shameer തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kayamkulam.